നമുക്കിന്ന് കുറച്ച് നല്ല കണ്ണിമാങ്ങ കിട്ടിയിട്ടുണ്ട്. അത് അച്ചാറിടാൻ വേണ്ടിയിട്ട് ഉപ്പിലിട്ട് വെക്കാം. ആദ്യം ഇത് ഫ്രഷായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിൻ്റെ ഇലയൊക്കെ കളയുക, അതിൻ്റെ ഞെട്ട് കളയാതെ വേണം കഴുകിയെടുക്കാൻ. ആദ്യമായിട്ട് കാണുന്ന കൗതുകത്തിലാണ് ഹന്നായി ചോദിക്കുന്നുണ്ട്. അത് വൃത്തിയായി കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് അതൊന്ന് നന്നായിട്ട് തോർത്തി എടുക്കണം. ഒരു തുള്ളി പോലും വെള്ളത്തിലല്ല ഉപ്പിലിടുന്നത്. വൺ ബൈ വൺ ആയിട്ട് നമ്മളത് സ്റ്റെപ്പ് ആയിട്ട് ഉപ്പിലിടുക ചെയ്യുന്നത്. ഒരു ഭരണിയാണ് ഏറ്റവും പ്ലാസ്റ്റിക്കിനെ ഒഴിവാക്കുന്ന നല്ലത്. അങ്ങനെ ആദ്യം ഉപ്പിടുക, പിന്നെ മാങ്ങേൻ്റെ ആ ചെന അതിൻ്റെ അകത്തോട്ട് പൊട്ടിച്ച് ഇടുകയാണ് ചെയ്യുന്നത്. ചെന കളയരുത്, അതിന് നല്ല സ്മെല്ലാട്ടോ. ചിലപ്പോൾ കണ്ണിമാങ്ങേൻ്റെ ആ മാങ്ങേൻ്റെ ടേസ്റ്റും ഒക്കെ ആ ചെനേൻ്റെ സ്മെല്ലിലാണ് ഇരിക്കുന്നത്. അങ്ങനെ ഞാൻ ചെയ്യുന്ന കണ്ടിട്ട് കൊച്ചു ചെയ്യുന്നുണ്ട്. അവളെല്ലാം ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ചിലത് പൊട്ടിച്ചാണ് തരുന്നത്, ചിലത് അവളെ കൊണ്ട് ഒടിയുന്നില്ല, പക്ഷെ അവൾ ട്രൈ ചെയ്യുന്നുണ്ട്. നല്ല മണം ഉണ്ടായിരുന്നു, നമുക്ക് വായിൽ വെള്ളം വരും. ചില്ലിൻ്റെ ഭരണിയിലായതുകൊണ്ട് കേടുകൂടാതെ ഇരുന്നോളും. ആദ്യം ഉപ്പിടുക, പിന്നെ മാങ്ങയിടുക, പിന്നെ ഉപ്പിടുക, പിന്നെ മാങ്ങയിടുക, അങ്ങനെ ലെയറായിട്ടാണ് ഇത് ചെയ്യുക. അങ്ങനെ മുഴുവൻ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്നിട്ട് രാത്രിയായി ഇത് ചെയ്യുമ്പോൾ എല്ലാം ഉപ്പിലിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഉപ്പിടാൻ അവൾക്ക് നല്ല ഇൻട്രസ്റ്റ്. അത് ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് എങ്ങനെയാണ് അവളുടെ കയ്യിൽ കൊടുക്കാനൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കുക. എന്നിട്ട് നന്നായിട്ടിത് നന്നായി അടച്ച് കെട്ടി എടുത്ത് വെച്ചാൽ മതി. ഇനി വെള്ളമൊന്നും ഒഴിക്കണ്ട. ഒരു ഒരാഴ്ചയോളം കഴിഞ്ഞാൽ ഇത് നമുക്ക് എടുത്തിട്ട് ഉപ്പിൽ അച്ചാറിടാൻ പറ്റും. പക്ഷേ ഇത് ഇട്ടതിൻ്റെ പകുതിയേ ഉണ്ടാവുള്ളൂ. ഒരു ചുങ്ങി വന്നിട്ട് അപ്പം ഇഷ്ടം പോലെ വെള്ളം അച്ചാറിലോട്ട് ഒഴിക്കാനുള്ളതും ബാലൻസായിട്ടും ഇഷ്ടം പോലെ വെള്ളം നമുക്ക് ഈ ഉപ്പിലിട്ട മാങ്ങയിൽ നിന്ന് തന്നെ കിട്ടും. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യണം. Thank you for watching.